അത് അഭിനയമായിരുന്നില്ല, അവർ ഓരോരുത്തരെയും അതുപോലെ സ്നേഹിച്ചിരുന്നു. ഇപ്പം നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ ഓരോരുത്തരും ഓർക്കുമായിരുന്ന അമ്പിളിയമ്മാവൻ നമ്മുടെ സ്വന്തമാണെന്ന്, നമ്മുടെ മാത്രമായ ഒരു അമ്പിളിയമ്മാവനെന്ന് വിചാരിക്കുമ്പോൾ അതേപോലെ കാറ്റ് നമ്മെ തഴുകി സങ്കല്പിക്കാറില്ല. അതുപോലെ മാധവിക്കുട്ടി ഓരോരുത്തരുടേതുമായിരുന്നു. പകരം പോലെയായിരുന്നു ആ സ്നേഹവായ്പ. അതുപോലെ വൈരുദ്ധ്യങ്ങളുടെ ഒരു ടോട്ട എനിക്ക് തോന്നുന്നില്ല ഇത്രയ്ക്ക് സ്നേഹിക്കപ്പെട്ട ഒരു എഴുത്തുകാരി വേറെ ഉണ്ടായിരുന്നില്ല എന്ന്. ആ ഇത്രയേറെ സ്നേഹം കിട്ടി അവർ തുടരെ തുടരെ എഴുതിയിരുന്നു. പിന്നെ പ്രേമം മാധവിക്കുട്ടിക്ക് ഒരു ഭക്തൻ ഈശ്വരനോട് ഉള്ള പോലെയായിരുന്നു മാധവിക്കുട്ടിക്ക് പ്രേമം. അത്രയ്ക്കൊരു നിഷ്ഠയോടുകൂടി ഒരു വളരെ.
ഞാൻ ഒത്തിരി പേരെ കുമ്പസാരിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ പരസ്യമായി ആശീർവാദം കൊടുക്കത്തില്ല. എനിക്ക് വളരെയധികം പ്രത്യാശയും ഉറപ്പും നൽകുന്ന 2-4 വരികളാണ് ഞാൻ അവിടെ ചൊല്ലിയത്. അതിപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതായത് ജീവിതത്തിന്റെ ഏറ്റവും പരിപരുത്ത യാഥാർത്ഥ്യം വേദനയായിട്ട് അനുഭവിക്കുമ്പോൾ ദൈവം ദൂരത്ത് നിൽക്കുന്ന അനുഭവമാണ് എല്ലാവരും പറയുന്നത്. മനുഷ്യരൂപത്തിൽ വന്ന ദൈവപുത്രൻ തന്നെ പറഞ്ഞു, my Lord, my Lord, why have you forsaken me? എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? അപ്പൊ ദൂരെ നിൽക്കുന്ന ഒരു അനുഭവമാണ്. പക്ഷെ ഞാൻ ഈ ഇടയാറന്മുള എന്ന കോഴഞ്ചേരിക്കടുത്തുള്ള ഗ്രാമത്തിലെ ഈ ഒരു കർഷകനായ ഈ കൊച്ചുകുഞ്ഞുപദേശിയുടെ ഈ പ്രാർത്ഥന ഞാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം കത്തോലിക്കനായിരുന്നെങ്കിൽ ഒരു വാഴ്ത്തപ്പെട്ടവനായി എങ്കിലും അദ്ദേഹം വന്നേനെ. മാർത്തോമാ സഭയിൽ ആ ഒരു ക്രമീകരണം ഇല്ലാത്തത് കൊണ്ട് ഉപദേശിയെ സഹായിക്കാൻ എനിക്കൊന്നും സാധിക്കുകയില്ല. അപ്പൊ ഈ മനുഷ്യൻ പ്രാർത്ഥിച്ചത് ആ പ്രാർത്ഥനയാണ്. ഒരു വാസ്തവത്തിൽ ഞാൻ അതിൻ്റെ ഒരു ആലോചനയിലും കുറിപ്പിലുമൊക്കെയാണ് ഈ കൊച്ചു കുഞ്ഞുപദേശത്തെക്കുറിച്ചൊന്ന് പഠിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ മനുഷ്യൻ പറഞ്ഞു, ഇത്രയേറെ പ്രയാസമുള്ള മകൻ മരിച്ചു കിടക്കുന്നു, അവനൊരു പ്രതീക്ഷ നൽകിയ മകനാണ്, അവനെ നോക്കിയാണ് ഈ അപ്പൻ ഇങ്ങനെ മുമ്പോട്ട് ഇനി അവനെ ഏൽപ്പിക്കണം ഇതെല്ലാം എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് അവൻ മരിച്ചു പോകുന്നത്. അപ്പൊ ആ മനുഷ്യൻ പറയുക, ലോകത്തെ ഞാൻ ഓർക്കുന്നില്ല, കഷ്ടനഷ്ടം ഓർക്കുന്നില്ല, എപ്പോഴെന്റെ കർത്താവിനെ ഒന്നു കാണാം എന്നേയുള്ളൂ. ആ മനുഷ്യന്റെ ആത്മാവിന്റെ പരമാത്മാവിലേക്കുള്ള ബന്ധത്തെ അടയാളപ്പെടുത്തുന്ന നാല് വരികളാണ് ഇത്. നമ്മെ സംബന്ധിച്ച്, സാധാരണ മനുഷ്യരെ സംബന്ധിച്ച് ഇതൊരു പ്രത്യാശ നൽകുന്നതും പ്രതീക്ഷ നൽകുന്നതുമായ ദൈവാനുഭവമാണ്. അതുകൊണ്ടാണ് ഇത് കൂടെ കൂടെ ഓർക്കുന്നത്. ഈ റോസ്മേരി ടീച്ചറിനോട് ഞാനിങ്ങനെ അടുത്തിരിക്കുമ്പോൾ, ഞങ്ങൾ ഒരുമിച്ച് ഇതുപോലെ പല വേദികളിൽ ഇരുന്നിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. എങ്കിലും ഇങ്ങനെ ഒരു വിശുദ്ധയാണ് എന്ന് എനിക്കറിയാൻ വയ്യായിരുന്നു. അപ്പൊ ഈ നല്ല ഒരു മുഹൂർത്തത്തിൽ ഇപ്പോഴും ഒരു ദൈവാനുഭവത്തിന്റെ വഴിയിലേക്ക്, ഇതൊരു അസാധാരണമായ ഒരു മനസ്സിന് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇത്രയും പേരിരിക്കുമ്പോ ഇങ്ങനെ ജീവിതത്തിന്റെ ഒരു നല്ല അനുഭവം ഉണ്ടാകണം, ഉണ്ടാകുന്നതാണ് നല്ലത് എന്നൊക്കെ വീണ്ടും ഓർമ്മപ്പെടുത്താൻ കാണിക്കുന്ന ഒരു മനസ്സ്. ഇനി ടീച്ചറോട് ഞാൻ ഒരു രഹസ്യം പറയാം. ഒരു ടീച്ചറോട് രഹസ്യം പറഞ്ഞപ്പോൾ ഞാനൊരു രഹസ്യം പറയണ്ടായോ? പാപിയല്ലാത്ത ഒരു മനുഷ്യനും യേശുക്രിസ്തു ഒഴികെ.